നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിയ്യം കായലിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബിയ്യം കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കുക, ബിയ്യം കായലിന്റെ സൗന്ദര്യം നിങ്ങളെ കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ബിയ്യം കായലിനെ കായൽ കാണിക്കുന്ന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അവർക്ക് ഓരോ കുട്ടികൾക്ക് റൈഡിങ്ങും കാര്യങ്ങളും ഹെൽത്ത് ഒക്കെ ഇരിക്കാനൊക്കെ എക്സസൈസിനൊക്കെ പറ്റിയതാണ്. നല്ല രസമുള്ള രണ്ട് സൈഡിലും ബിയ്യം കായലിന്റെ ഭാഗങ്ങളാണ്. പൊന്നാനി നഗരസഭയുടെ ഒരു ബയോ വേസ്റ്റും നോൺ ബയോ വേസ്റ്റും ഇടുന്ന ഒരു സംവിധാനമാണ് ആ കാണുന്നത്. ഇവിടെ പിന്നെ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷികളൊക്കെ ധാരാളം ഈ വൃക്ഷങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഒരു ഹെൽത്ത് പാർക്കിന്റെ ഭാഗമാണിത്. നല്ല ഭംഗിയുള്ള ഭാഗങ്ങളാണ്. സൂപ്പറാണിത്, മനോഹരമാണ് കാഴ്ചകളെല്ലാം. ലോറി പോയ ഒച്ചയാണ്, ശബ്ദമാണ് കേട്ടത്. നമുക്കിങ്ങനെ നടന്നു പോയാൽ വീണ്ടും ബിയ്യം കായലിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. അതവിടെ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. വൃക്ഷങ്ങൾ, സസ്യലതാദികൾ എല്ലാം കൊണ്ട് പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള ഏരിയയാണ് ബിയ്യം കായലിന്റെ ഭാഗങ്ങൾ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഈ കായൽ, ബിയ്യം കായൽ പോയി ചേരുന്നത് അവിടെ പുതുപൊന്നാനി ഭാഗത്തേക്കാണ്. അവിടെ അറബിക്കടലിലേക്ക് ബിയ്യം കായൽ ചെന്ന് ചേരുന്നു. ബിയ്യം കായലും അറബിക്കടലും ചെന്ന് ചേരുന്ന ഭാഗം അപ്പുറത്ത് പുതുപൊന്നാനി ഭാഗത്ത് കാണാം. അഴിമുഖം, ഒരു അഴി പോലെ നമുക്ക് കാണാം, അഴിമുഖം പോലെ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ വൃക്ഷങ്ങൾ, ധാരാളം വൃക്ഷങ്ങൾ, വൃക്ഷങ്ങളിൽ പക്ഷികൾ എല്ലാം താമസിക്കുന്നുണ്ട്. വളരെ സുന്ദരമായ അന്തരീക്ഷമാണ്. പ്രകൃതി മനോഹരമാണ് ഇവിടെ ബിയ്യം കായലിന്റെ ഭാഗം. ബിയ്യം കായൽ അതാ പോകുന്നു. അങ്ങനെ പുതുപൊന്നാനി ഭാഗത്തേക്ക് ബിയ്യം കായൽ ചേരുന്നു. അവിടെ കടലിലേക്ക് ചേരുന്ന അറ്റത്തിരുന്ന് അങ്ങനെ പോയി കടലിലേക്ക് ചേരുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെയൊക്കെ മനോഹരമായ കാഴ്ചയാണ്. ബിയ്യം കായലിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ കാണുന്നത്. കായലിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ എല്ലാം കാണുന്നത്. നാല് മണി പൂക്കൾ എന്ന് പറഞ്ഞൊരു ബിൽഡിങ് ഇവിടെ കാണുന്നുണ്ട്. കുടുംബശ്രീയുടെ പൊന്നാനി നഗരസഭയുടെ നാല് മണി പൂക്കൾ എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങാണ് കാണുന്നത്. ഇവിടെ ഒരു ആൽമരമുണ്ട്. നമുക്ക് തണൽ നൽകുന്ന വൃക്ഷങ്ങൾ ധാരാളം ഉണ്ട്. വളരെ സുന്ദരമാണ് ഇവിടെ കാഴ്ചകൾ, മനോഹരമാണ്. ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്നുള്ള ബ്രിഡ്ജാണ് ഈ കാണുന്നത്. കായലിലൂടെ ഒരു ബ്രിഡ്ജ് പണിതിട്ടുണ്ട്. ഇവിടെ വെള്ളം കുറവാണ്. ഇതിൽ കൂടെയൊക്കെ ഇപ്പോൾ ആളുകളൊന്നും വരാനായിട്ടില്ല. അപ്പം മൂന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും മനോഹരമാണ് ഈ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആകാശത്ത് പറവുകൾ നടന്നു പോകുന്നുണ്ട്. ഇതാണ് ബിയ്യം ബിയ്യം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഈ പൊന്നാനിയെയും കാഞ്ഞിരമുക്കിനെയും ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജാണിത്. മാറഞ്ചേരി പഞ്ചായത്ത് പഞ്ചായത്തിനെയും പൊന്നാനി മുനിസിപ്പാലിറ്റിനെയും ബന്ധിപ്പിക്കുന്ന regulator B M regulator cum ബ്രിഡ്ജാണ് കാണുന്നത്. നല്ല മനോഹരമായ ബിയ്യം കായൽ, മനോഹരമായ ബിയ്യം കായൽ. ഇത് ചെന്ന് ചേരുന്നത് കായൽ പുതുപൊന്നാനിയിൽ പൊന്നാനി ബസ് സ്റ്റാൻഡിന് ശേഷം വരുന്ന സ്ഥലമാണ് പുതുപൊന്നാനി. അവിടെ അറബിക്കടലിൻ്റെ ഭാഗത്ത് ലേക്ക് ബിയ്യം കായൽ ചെന്ന് ചേരുന്നു. വളരെ സൂപ്പറായിട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്, നമുക്ക് കാണാൻ കഴിയുന്നത്. ബിയ്യം കായൽ റെഗുലേറ്റർ ബ്രിഡ്ജിൽ ഇങ്ങനെ നടന്നു പോകാം. വളരെ മനോഹരമായ കാഴ്ചയാണ്. കാറ്റ് നന്നായി വീശുന്നുണ്ട്. ഇപ്പം സമയം മൂന്ന് മണി കഴിഞ്ഞ് മൂന്ന് അഞ്ച് സം അഞ്ചായിരിക്കുന്നു. റെഗുലേറ്റർ കം കം ബ്രിഡ്ജാണ് ഇവിടെ. ഇവിടെ മത്സ്യബന്ധനം നിരോധിച്ചിരിക്കുന്നു എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ. വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകാശത്ത് സൂര്യൻ മൂന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ. ചില പക്ഷികളൊക്കെ ഇതിൽ കായലിൽ കുളിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പറവകൾ കുളി കുളിക്കുന്നുണ്ട്. ഉഷ്ണകാലമാണല്ലോ, അവർക്ക് കുളിക്കാൻ കുളിക്കാൻ തോന്നുന്നുണ്ടാകും. വളരെ സൗന്ദര്യമാണ് നമ്മുടെ ഈ കായൽ. ബിയ്യം കായൽ പോയിട്ട് ചേരുന്നത് അറബിക്കടലിലേക്കാണ്. പുതുപൊന്നാനി ഭാഗത്തുനിന്ന് അറബിക്കടലിലേക്ക് ചേരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ സൗന്ദര്യം നിറഞ്ഞ റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ പൊന്നാനിയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കാനാണ് ഈ ബ്രിഡ്ജ് വഴി പോകുന്നത് ആൾക്കാർ.
വളരെ സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സൂപ്പറാണ് വ്യൂ, വളരെ മനോഹരമാണ്, സൂപ്പറാണ്. ആളുകൾ ഇതിൽ കൂടെ സഞ്ച കാറിലും സ്കൂട്ടറിലും സഞ്ചരിക്കുന്നുണ്ട്. സൂ വളരെ മനോഹരമായ കാഴ്ചയാണ്. പണ്ട് കാലത്തെ തോണികളൊക്കെ നമ്മൾ കണ്ടിരുന്നതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെന്തായാലും വളരെ മനോഹാരിത നിറഞ്ഞ സ്ഥലമാണിവിടെ. സൂപ്പറാണ്. ഇവിടെ ബോർഡുണ്ട്, Kerala public works department road division. എന്തായാലും മനോഹരമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ബിയ്യം കായലും പരിസര പ്രദേശങ്ങളും സൂപ്പർ വ്യൂ ആണ്. ഇപ്പോൾ വെള്ളമില്ല, ഇവിടെ വെള്ളം കുറവ്, വേനൽക്കാലമായതുകൊണ്ട് ബ്രിഡ്ജിൻ്റെ ചുവട്ടിൽ വെള്ളം കുറവാണ്. എന്തായാലും മനോഹരമാണ് കാഴ്ച, സൂപ്പറായിട്ടുള്ള കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ്. അവിടെ ആ കായലിൽ കൊക്കുകളൊക്കെ പറന്ന് നിൽക്കുന്നുണ്ട്, ദേശാടന പക്ഷികളൊക്കെ വരാറുണ്ട് ഈ സമയത്ത്. അപ്പുറത്ത് ആ ഒരു പക്ഷി അതാ പറന്നു പോയി. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇപ്പോൾ അടച്ചിട്ടത് കൊണ്ടാണ് നമുക്ക് പാലത്തിൽ കൂടെ ഒന്നും കയറാൻ പറ്റില്ല. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. റെഗുലേറ്റർ കം ബ്രിഡ്ജ്, അപ്പുറത്ത് ബിയ്യം കായൽ. എന്തായാലും സുന്ദരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാറുകളും സ്കൂട്ടറുകളൊക്കെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട് പാലത്തിലൂടെ. മാറഞ്ചേരി പഞ്ചായത്ത് പൊന്നാനി മുനിസിപ്പാലിറ്റി കണക്ട് ചെയ്യുന്ന പാലാണിത്. നമ്മൾ പറഞ്ഞു നേരത്തെ. എന്തായാലും സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ചയും പ്രകൃതി മനോഹരവും. കാറ്റ് നമുക്ക് വെയിൽ ഇവിടെ അറിയുന്നേ ഇല്ല. കാറ്റ് അത്രയ്ക്ക് സുന്ദരമായ കാറ്റാണ്. മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും സുന്ദരമായ ഈ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചുകൊണ്ട്, ബിയ്യങ്കായലിൻ്റെ പ്രകൃതി മനോഹാരിത കാണിച്ചുകൊണ്ട് നമുക്കിവിടെ വീഡിയോ നിർത്താം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.